എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള മുട്ട മസാലയാണ്. നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള മുട്ട മസാല നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാൻ പറ്റും, അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നമുക്ക് തയ്യാറാക്കി കഴിഞ്ഞാൽ ചപ്പാത്തിയുടെ കൂടെയും അതേപോലെ ദോശ, പൊറോട്ട ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നല്ല തിക്കായിട്ട് തന്നെ അതിൻ്റെ ഗ്രേവി നമുക്ക് കിട്ടും. അപ്പം ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അത്യാവശ്യം വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ മതിയാവും. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൂന്ന് വലിയ സവാള, രണ്ട് തക്കാളി, മൂന്ന് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയാണ്. അപ്പം സവാള നേർത്ത രീതിയിൽ അരിഞ്ഞു കൊടുക്കണം. കട്ടി കൂട്ടി അരിയാൻ പാടില്ല, നേർത്ത രീതിയിൽ തന്നെ സവാള അരിഞ്ഞു കൊടുക്കുക. അത് ഇച്ചിരി വലിയൊരു പാത്രത്തിലേക്ക് തന്നെ അരിഞ്ഞിടണം. കാരണം നമുക്ക് സവാളയും തക്കാളിയും അതുപോലെ മുറിച്ചതിന് ശേഷം നമുക്ക് മസാല കൂട്ടെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു വലിയ പാത്രത്തിലേക്ക് തന്നെ മുറിച്ചിടണമെന്ന് പറയുന്നത്. സവാള മുറിച്ചതിന് ശേഷം അതേ രീതിയിൽ തന്നെ തക്കാളി നേർത്ത രീതിയിൽ മുറിച്ച് ഇടുക. അതിനുശേഷം പച്ചമുളക് നടുകെ കീറിയിടുക. പിന്നെ കുറച്ച് കറിവേപ്പില, വെളുത്തുള്ളി ഇഞ്ചിയും ഒന്നുകിൽ അരിഞ്ഞിട്ടാൽ മതിയാവും, ഇല്ലെങ്കിൽ ഇടിച്ച് ചേർക്കുക. ഞാൻ ഇടിച്ച് ചേർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് മഞ്ഞൾ, ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ സ്പൂൺ മുളക് പൊടിയാണ് ഞാനിതിലേക്ക് ഇട്ടിട്ടുള്ളത്. അതേപോലെ രണ്ട് വലിയ സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല, അല്പം കുരുമുളക് പൊടി. കുരുമുളക് പൊടി നിർബന്ധമല്ല, ആവശ്യത്തിന് ഞാൻ ചേർക്കുന്നുണ്ട്. നിങ്ങൾ ആവശ്യം ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുരുമുളക് പൊടി ചേർത്താൽ മതി. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ കുരുമുളക് പൊടി ചേർത്താൽ മതിയാവും. അപ്പോൾ ഇത്രയും മസാലക്കൂട്ടുകൾ ഇട്ടതിന് ശേഷം ഇത് നമുക്ക് കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യണം. ഈ മിക്സ് ചെയ്തത് ഇത് മസാലക്കൂട്ടുകളെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റിലധികം ഒന്ന് പതിനഞ്ച് മിനിറ്റ് മാക്സിമം ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാവും. അടപ്പ് വെച്ച് അടച്ച് ഒന്ന് മാറ്റി വെക്കുക. ഈ സമയം തന്നെ നമുക്ക് ആവശ്യമുള്ള മുട്ട പുഴുങ്ങിയെടുക്കാം. കൂടാതെ നമുക്ക് തേങ്ങാപ്പാൽ കുറച്ച് ആവശ്യമുണ്ട്, അതും ഈ സമയത്ത് തന്നെ ഒന്ന് തയ്യാറാക്കി എടുക്കുക. അപ്പം പതിനഞ്ച് മിനിറ്റോളമായി. അപ്പം നമുക്കിതിനെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ഉരുളിയാണിത് തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നേരത്തെ കുഴച്ച് വെച്ച ആ മസാലക്കൂട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കുവാണ്. ഇതിന് ശേഷം ഇത് വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ നേരത്തെ മസാല കുഴച്ച പാത്രത്തിലേക്ക് അല്പം വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുറച്ച് മാത്രം മതി, വെള്ളം ഒഴിച്ചിട്ട് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമേ വരുന്നില്ല, നമുക്ക് അവസാനം തേങ്ങാപ്പാൽ ചേർക്കാനുള്ളതാണ്. ഇത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കുക. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് മാറ്റിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്, ഇല്ലെങ്കിൽ അടിച്ചു അടിക്ക് പിടിച്ചു പോവും.
ഈ ഒരു പരുവത്തിലാവുമ്പം നമുക്കിതിനകത്തേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷവും നമ്മൾ ഒന്ന് രണ്ട് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കണം. ഇതിപ്പം തേങ്ങാപ്പാലും എല്ലാം ചേർന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഒന്ന് രണ്ട് മിനിറ്റ് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് ചൂടിൽ തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. ഇതിനകത്തേക്ക് ഇനി നമുക്ക് പുഴുങ്ങിയ മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പം തന്നെ ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്യണം. ഇവിടെ നമ്മളെ മുട്ട മസാല തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ ഇപ്പം നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള മുട്ട മസാല ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ദോശയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ കഴിക്കാം.